ഫജ്ര നമസ്കാരത്തിന് ശേഷം ആരെങ്കിലും ല ഇലഹഇല്ലാ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല വെഹ്ദഹു അവനേകനാണ് അല്ലീഖല അവനു പങ്കുകാരില്ല ലഹുൽ മുൽഖു ആധിപത്യം അവനാണ് വലഹുൽ ഹംദു അവനാണ് യുഹൈവ യു അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു അലഹു ഇൻ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് പത്ത് തവണ പറഞ്ഞാൽ പത്ത് തവണ ഈ ദിഖർ പറഞ്ഞാൽ പത്ത് നന്മകൾ രേഖപ്പെടുത്തപ്പെടും പാപങ്ങൾ മായ്ക്കപ്പെടും നിന്നും അള്ളാഹു അന്നേ ദിവസം അയാൾക്ക് ഒരു സംരക്ഷണം കൊടുക്കും നിന്നും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും പിശാജ് വഴി വഴിപിഴപ്പിക്കുന്നതിൽ നിന്നും പ്രൊട്ടക്ഷൻ കൊടുക്കും അന്നേ ദിവസം ഒരു പാപവും അവനെ പിടികൂടുകയില്ല അല്ലെങ്കിൽ അവൻ ചെയ്ത അമലിനെ നിഷ്ഫലമാക്കുകയില്ല അള്ളാഹുവിൽ പങ്കു ചേർത്താലല്ലാതെ എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിൽ ഇനി വല്ല തെറ്റുകളും അയാളിൽ നിന്ന് വന്നു പോയാലും ഈ അമല് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും അന്നത്തെ ദിവസത്തെ അമല് ആയിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അമലൻ മുത്ത സ്വീകരിക്കപ്പെടുന്ന അമൽ വലം യാണ്ഹു ഒരു പാപവും അയാളെ പിടികൂടി അയാളുടെ അമലുകളെ നശിപ്പിക്കൂല എന്തൊഴികെ കാരണം ഇല്ലൊഴികെടുക്കൂലു അള്ളാഹു പങ്കു ചേർത്താൽ അള്ളാഹു പുറത്തുടുക്കൂലും ചെയ്താൽ അമലുകൾ പോകും എന്നാൽ അതല്ലാത്ത മറ്റൊരു പാപം കാരണത്താലും അള്ളാഹു ആ വ്യക്തിയെ പൂർണ്ണമായും നശിപ്പിക്കൂല അത്രയും നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ദിക്കറാണ് ചില ചിലവായത്തിലെങ്കിലും വന്നിട്ടുണ്ട് അസറിന് ശേഷം അപ്പോൾ അതിൽ നിന്ന് ചില ഉലമാക്കൾ പറഞ്ഞു ഇത് അത് കാറുൽ മസാഹിലാണ് അപ്പൊ സ്വബാഹിലും പറയാം മസാഹലും പറയാം മസായിൽ അസറിന് ശേഷമാണ് അത് കാറുൽ മസാ അധികവും വന്നിട്ടുള്ളത് എന്നാൽ ആ സമയത്ത് ചെല്ലാൻ പറ്റാത്ത ഒരാൾ മകരീബിന് ശേഷവുമാകാം ഈ ഹദീസിൽ അല ഐസരിൽ മകരീബി എന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് ശേഷവും പത്ത് തവണ പറയുക അങ്ങനെ പറഞ്ഞാൽ ിൽ നിന്ന് ആ വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സംഘത്തെ അള്ളാഹു അയക്കുന്നതാണ് ഒരു കാവൽ മലക്കിനെ അള്ളാഹു അയക്കും ഇയാൾക്ക് വേണ്ടി പ്രത്യേകം വരെ അപ്പൊ സുബൈക്ക് ചെല്ലിയ വൈകുന്നേരം വരെ നേരത്തെ പറഞ്ഞ ആധീസലുമുണ്ട്